ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
Vadakkanchery ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ആരോഗ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നതിന്റെ ഭാഗമായി wadakkanchery ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തി. ആശുപത്രി സൂപ്രണ്ടിനെ കണ്ട് നിവേദനം നൽകി. wadakkanchery ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളുടെയും കുറവ് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ആശുപത്രിയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടും സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകുന്നതിന്റെ ഭാഗമായി wadakkanchery കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ ബുധനാഴ്ച ജനകീയ ഒപ്പുശേഖരണം നടത്തി. ആശുപത്രി വികസനത്തിന് ഒട്ടേറെ കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇവ പൂർത്തീകരിക്കാത്തതിനാൽ രോഗികൾ വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ്. കാഷ്വാലിറ്റി കൗണ്ടറിലടക്കം ഡോക്ടർമാർ ആവശ്യത്തിനില്ലാത്തതും ആംബുലൻസ് ഡ്രൈവർമാർ ഇല്ലാത്തതും രാത്രി സമയങ്ങളിൽ എക്സ്റേ സൗകര്യം ഇല്ലാത്തതുമായ വിഷയങ്ങൾ ആശുപത്രി സൂപ്രണ്ടുമായി കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരായ എ എസ് ഹംസ, ബിജു ഇസ്മായിൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘം ചർച്ച ചെയ്തു. ഡിസംബർ മാസത്തോടുകൂടി വിഷയങ്ങൾ പരിഹരിക്കുമെന്ന് ഇവർക്ക് ആശുപത്രി സൂപ്രണ്ട് ഉറപ്പു നൽകി. കാഷ്വാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ആധുനിക സൗകര്യങ്ങളുള്ള ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി ബ്ലോക്ക് ആക്കുക, വർഷങ്ങളായി നിർമ്മിച്ചിരിക്കുന്ന കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രി സാങ്കേതിക കാരണങ്ങളാൽ നിർമ്മാണം നീട്ടിക്കൊണ്ടു പോകുന്നത്, പാവപ്പെട്ട സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഗൈനക്കോളജി വിഭാഗം അടിയന്തര നിർമ്മാണം പൂർത്തീകരിച്ച് ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കുട്ടികളുടെയും സ്ത്രീകളുടെയും ചികിത്സാ സൗകര്യം മെച്ചപ്പെടുത്തുക തുടങ്ങിയ പതിനഞ്ചോളം ആവശ്യങ്ങൾ ഉൾപ്പെടുത്തിയ നിവേദനമാണ് ജനകീയ ഒപ്പുശേഖരണം നടത്തി ആരോഗ്യമന്ത്രിക്ക് കൈമാറുന്നത്. രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ഏറെക്കാലത്തെ ദുരിതം അവസാനിപ്പിക്കുവാൻ അധികൃതർ എത്രയും പെട്ടെന്ന് തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം വലിയ ജനകീയ പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും block vice president A S Hamza പറഞ്ഞു.
ആയിരക്കണക്കിന് പാവപ്പെട്ട രോഗികൾ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥകളെക്കുറിച്ച് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും ആ നിവേദനം നൽകുന്നതിനും വേണ്ടിയാണ് ഞങ്ങളിവിടെ ഈ ആശുപത്രിയിൽ എത്തിച്ചേർന്നത്. ഇവിടെ ഇന്ന് വന്ന ദിവസം തന്നെ ഉള്ള ഒ പിയിലുള്ള ക്യൂ കണ്ടപ്പോൾ അമ്പരപ്പിക്കുന്ന ക്യൂ ആണ് ഇവിടെ ഉള്ളത്. ആവശ്യത്തിന് സൗകര്യങ്ങൾ ഒ പി വിഭാഗത്തിലോ I P വിഭാഗത്തിലോ ഇല്ല. കെട്ടിടങ്ങളുടെ പണി ഗർഭിണികളായ ഗർഭിണികൾക്ക് പ്രസവത്തിനും അതുപോലെ കുട്ടികളുടെ വാർഡും ഒരു ഒരു ഒരുപാട് കാലമായി അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇടുങ്ങിയ കെട്ടിടത്തിൽ ഒരു അമ്പത് അറുപത് കൊല്ലം മുമ്പ് പണിത ഒരു കെട്ടിടത്തിൽ, ഒരു ഇടിഞ്ഞു പൊളിഞ്ഞാറായ കെട്ടിട കെട്ടിടത്തിലാണ് കൊല്ലങ്ങളായി ഈ വാർഡുകൾ ആ, പ്രവർത്തിച്ചു വരുന്നത്. ആ പ- സ്ഥലപരിമിതിയും ഡോക്ടർമാരുടെ അഭാവവും ഒരുപാട് പോരായ്മകളും പേറിയാണ് ഈ ആശുപത്രി ഇപ്പോഴും നിലനിൽക്കുന്നത്. ഭരണാധികാരികൾക്ക്, ജനപ്രതിനിധിക്ക് ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം ലഭിക്കാറില്ല എന്നുള്ളതാണ് സത്യം. ആ, രാത്രി സമയങ്ങളിൽ ഇവിടെ എത്തുന്ന രോഗികൾ ക്യൂ നിന്ന് രാത്രി പാതിര വരെ ക്യൂ നിൽക്കേണ്ട, കാഷ്വാലിറ്റിയിൽ വരുന്ന രോഗികൾക്ക് ക്യൂ നിൽക്കേണ്ട ഒരവസ്ഥയാണ്. ആകെ ഒരു ഡോക്ടറാണ് ഇവിടെ രാത്രി എട്ട് മണിക്ക് ശേഷം ഈ ആശുപത്രിയിലുള്ളത്. ആ, അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ക്യൂ നിന്ന് സം- മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യം ഈ ഇവിടെ ഏഹ്, ഇപ്പോഴുണ്ട്. സർക്കാർ അടിയന്തരമായ ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഒരു വൻ പ്രക്ഷോഭം തന്നെ ഈ ആശുപത്രിയിലെ മുന്നിൽ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്.
Booth president assistant Adam, ward president Akbar Shah Thekkethil, Congress നേതാവായ ശശിമംഗലം, I N T U C മണ്ഡലം പ്രസിഡന്റ് കെ എച്ച് സിദ്ദിഖ്, മണ്ഡലം treasurer Anu Sebastian, Jaimon M J, G Haridas, Shamsuddin തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. V C V news, Vadakkanchery.
You are watching V C V News.